മുനമ്പം വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി വഖഫ് സംരക്ഷണ സമിതി. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി തന്നെയെന്ന് വഖഫ് സംരക്ഷണ സമിതി വീണ്ടും ആവർത്തിച്ചു. വഖഫ് സംരക്ഷണ സമിതി അംഗം അൽത്താഫാണ് കോഴിക്കോട് ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. വഖഫ് ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു വഖഫ് സംരക്ഷണ സമിതി. വിഷയത്തിൽ കക്ഷി ചേരാൻ ഫറൂഖ് കോളേജ് മാനേജ്മെന്റും വഖഫ് സംരക്ഷണ സമിതിയും ഇന്ന് വഖഫ് ട്രിബ്യൂണലിൽ അപേക്ഷ നൽകിയെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മുനമ്പത്തെ അറുപത് കുടുംബങ്ങളുടെ ജീവിതം തന്നെ താറുമാറാക്കിയ വിഷയത്തിൽ അല്പം പോലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാട് തന്നെയാണ് വഖഫ് സംരക്ഷണ സമിതി ഇന്ന് സ്വീകരിച്ചത്. ഫറൂഖ് മാനേജ്മെന്റിന് കിട്ടിയ ഭൂമി ഫറൂഖ് മാനേജ്മെന്റ് പണം വാങ്ങി വിൽപ്പന നടത്തുകയായിരുന്നു. വഖഫ് ഭൂമി വിൽക്കുവാൻ ഒരവകാശവും ആർക്കുമില്ല. വിറ്റാൽ തന്നെ ആ വിൽപ്പന കരാർ നിലനിൽക്കുന്നതല്ല. ദാനമായി കിട്ടിയ ഭൂമി വിറ്റുവെന്നാണ് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പറയുന്നത്. എന്നാൽ ഈ വിൽപ്പന നിയമപരമായി സാധുതയില്ലാത്തതാണെന്നും അതുകൊണ്ട് തന്നെ മുനമ്പത്തെ ഭൂമി മുഴുവൻ വഖഫ് ഭൂമിയാണെന്നും വഖഫ് സംരക്ഷണ സമിതി അവകാശപ്പെടുന്നുണ്ട്. ഈ കേസിൽ കക്ഷി ചേരാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വഖഫ് ട്രിബ്യൂണലിൽ ഇരുവരും അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതൊരു സാങ്കേതിക പ്രശ്നമല്ല, വഖഫാണ് വലിയ വിഷയമെന്നാണ് വഖഫ് സംരക്ഷണ സമിതിയുടെ ഇപ്പോഴത്തെ നിലപാട്. ഇക്കാര്യത്തിൽ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഫറൂഖ് കോളേജിന്റെ വഖഫ് ഭൂമി വേറെയും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടെന്നും വഖഫ് സംരക്ഷണ സമിതി വ്യക്തമാക്കുന്നുണ്ട്. മുനമ്പം കേസിൽ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ അപ്പീൽ ഇന്ന് ട്രിബ്യൂണൽ പരിഗണിച്ചിരുന്നു. കേസ് ഡിസംബർ ആറിലേക്ക് പരിഗണിക്കുന്നതായി മാറ്റുകയായിരുന്നു ട്രിബ്യൂണൽ. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വിൽപ്പന നടത്തിയ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് വ്യക്തമാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ വഖഫ് ബോർഡ് വഖഫ് രജിസ്റ്ററിൽ ചേർത്തിരുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഈ രണ്ട് തീരുമാനങ്ങളും ചോദ്യം ചെയ്താണ് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. വിൽപ്പന നടത്തിയ വിൽപ്പന നടത്തിയത് ദാനമായി കിട്ടിയ ഭൂമിയാണെന്നാണ് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ അവകാശവാദം. ഫറൂഖ് കോളേജിനൊപ്പം മറ്റു കക്ഷികളെ കൂടി കേട്ട ശേഷമായിരിക്കും ട്രിബ്യൂണൽ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക. അതിനിടെ ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ ട്രിബ്യൂണൽ മാധ്യമങ്ങളെ കേസിന്റെ നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും വിലക്കുകയായിരുന്നു. ജില്ലാ ജഡ്ജി കൂടിയായ വഖഫ് ട്രിബ്യൂണൽ ചെയർമാനാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. കോടതി നടപടികൾ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് അവകാശമില്ലെന്നായിരുന്നു വഖഫ് ട്രിബ്യൂണൽ ചെയർമാന്റെ നിലപാട്. എന്തായാലും മുനമ്പം വിഷയം സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്താകെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി പാർലമെന്റ് പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ജനദ്രോഹപരമായ പല വാർത്തകളും മാധ്യമ ശ്രദ്ധ നേടുന്നത്. മുനമ്പത്ത് അറുപത് കുടുംബങ്ങൾ കാലങ്ങളായി താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും വസ്തുവിൽ നിന്നും കുടിയിറക്കപ്പെടേണ്ടി വരുന്ന ഒരു ദയനീയ സാഹചര്യം. ആ വിഷയത്തിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളും സർക്കാരുകളും ഒരു സമവായ ശ്രമം തുടരുന്നതിനിടയിലാണ് വഖഫ് സംരക്ഷണ സമിതിയുടെയും വഖഫ് ട്രിബ്യൂണലിന്റെയും കടുത്ത നിലപാടുകൾ.
വഖഫാണ് വലുതെന്നും സാങ്കേതിക പ്രശ്നമല്ല, മാനുഷിക പ്രശ്നമല്ല, മനസാക്ഷിത്വമല്ല എന്നാണ് ഇപ്പോൾ വഖഫ് സംരക്ഷണ സമിതി പറയുന്നത്. എന്തായാലും അറുപത് കുടുംബങ്ങൾക്കും പിന്തുണയുമായി കേരളത്തിലെ കത്തോലിക്ക സഭ മാത്രമല്ല, കേരളത്തിലെ ഹൈന്ദവ സംഘടനകളടക്കം രംഗത്തുണ്ട്. കാരണം ഇന്ന് മുനമ്പം അനുവദിച്ചു നൽകിയാൽ നാളെ കേരളമടക്കം രാജ്യത്ത് തന്നെ വിവിധ മേഖലകളിൽ വഖഫ് വഖഫിൻ്റെ ആവശ്യം, അവകാശം ഉന്നയിക്കപ്പെടും. എന്തിനേറെ പറയുന്നു, ശബരിമല പോലും വഖഫാണെന്ന വഖഫ് ബോർഡ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർ അവകാശം ഉന്നയിക്കും. അത് നാളെ കേരളത്തെയും രാജ്യത്തെയും മൊത്തത്തിൽ തീറെഴുതുന്നതിന് സമാനമായി മാറുമെന്നാണ് ഇതിനെ എതിർക്കുന്നവരുടെ വാദം.